Nice one. The presentation of the movie is very good. The storyline is, in historical movies, storyline is average.
പക്ഷെ ഇനി നമുക്ക് ക്രൗഡ് സപ്പോർട്ട് വേണമെന്നാണ് നമ്മുടെ ആഗ്രഹം. കാരണം കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇനിയും
മിക്കവാറും അടുത്ത കൊല്ലത്തെ കുറേ നാഷണൽ അവാർഡ് ഈ സിനിമ നേടാൻ സാധ്യതയുണ്ട്, എൻ്റെ ഒരു തോന്നലാണ്. പിന്നെ ഇത് സാമ്പത്തികമായിട്ടും സൂപ്പർ ഹിറ്റ് ആവുമെന്നാണ് തോന്നുന്നത്.
പിന്നെ വിക്കി കൗശലിൻ്റെ ആക്ടിങ്ങും ഔട്ട് ഓഫ് the world.
Bro, എങ്ങനെയുണ്ട് പടം?
കൊള്ളാം, നല്ല സിനിമ.
എടുത്തു.
Nice, nice one. The presentation of the movie is very good. The storyline is, in historical movies, storyline is average, but the presentation of the movie, the acting is very nice.
Vicky Kaushal, how is Vicky Kaushal?
He is damn good. <laughs> Very nice. He is always good in these type of movies, historical or some motivational movies like that. He is very good in that.
Chhaava അടിപൊളിയാണ് എന്ന് പറയുമ്പോൾ ഒരു ചരിത്ര സംഭവമായിട്ട് എടുത്തിട്ടുണ്ട്. കാരണം എനിക്ക് തോന്നുന്നു ഞാൻ കഴിഞ്ഞ ഒരു 2-3 കൊല്ലത്തിനിടയിൽ കണ്ട നല്ലൊരു ഹിസ്റ്റോറിക്കൽ മൂവി ഏറ്റവും നല്ലത് ഇതാണെന്ന് തോന്നുന്നത്. പിന്നെ മ്യൂസിക്, AR റഹ്മാൻ്റെ മ്യൂസിക് കുറേ നല്ല പാട്ടുകളുണ്ട്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആരെന്ന് അറിഞ്ഞൂടാ, അത്രയ്ക്ക് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആരാണെന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല. പിന്നെ നമ്മുടെ വിക്കി കൗശൽ, പുള്ളിയുടെ എനിക്ക് തോന്നുന്നു മിക്കവാറും അടുത്ത കൊല്ലത്തെ ഒരു നാഷണൽ അവാർഡിന് അത്രമാത്രം ഒരു പെർഫോമൻസ് പുള്ളിയുടെ ഇതുണ്ട്. പിന്നെ രശ്മികയെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പുള്ളിയുടെ വൈഫായിട്ട് അഭിനയിച്ചിട്ടുണ്ട് മൊത്തത്തിൽ. പിന്നെ ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റ്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, പിന്നെ എന്തോ
ഈ രശ്മിക പുഷ്പയിലൊക്കെ വൈഫായിട്ട് അഭിനയിച്ച് വെറുപ്പിച്ചെന്നൊരു
അത് വെറുപ്പിച്ചു. പക്ഷെ ഇതിൽ ഭയങ്കര ശക്തമായിട്ടുള്ള ഒരു കഥാപാത്രം. ഒരു പൊതുവെ നമ്മൾ പല ഹിസ്റ്ററിയിൽ കണ്ടിട്ടുണ്ട് മറാത്ത സ്ത്രീകൾ ഭയങ്കര ഒരു ഇതായിട്ട് വീര ഒക്കെ ഉള്ള സ്ത്രീകളായിട്ടാണ്. അതേപോലെ തന്നെ നല്ലൊരു കഥാപാത്രം അവർക്ക് കൊടുത്തിട്ടുണ്ട്. അവർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, വെറുപ്പിക്കാതെ നമുക്ക് ഇഷ്ടം തോന്നുന്ന അത്രയ്ക്ക് നല്ലൊരു കഥാപാത്രം. പിന്നെ വിക്കി കൗശൽ ഒന്നും പറയാൻ വയ്യ, പുള്ളി അത്രയ്ക്ക് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. മിക്കവാറും അടുത്ത കൊല്ലത്തെ കുറേ നാഷണൽ അവാർഡ് ഈ സിനിമ നേടാൻ സാധ്യതയുണ്ട്, എൻ്റെ ഒരു തോന്നലാണ്. പിന്നെ ഇത് സാമ്പത്തികമായിട്ടും സൂപ്പർ ഹിറ്റ് ആവുമെന്നാണ് തോന്നുന്നത്.
ചേട്ടാ, ഇതൊരു ഹിസ്റ്റോറിക്കൽ സിനിമ ആകുമ്പോഴത്തേക്ക് അതിൽ ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് കിട്ടാനുള്ള എന്തെങ്കിലും ഉണ്ടോ സിനിമയ്ക്ക്?
ഉണ്ട്, സിനിമാറ്റിക്. കാരണം അതിൽ യുദ്ധമൊക്കെ കാണിക്കുമ്പോൾ നമ്മൾ ബാഹുബലിയിലെ കുറച്ച് വിഷ്വൽ എഫക്ട്സ് നമുക്ക് കൂടുതലായിട്ട് ഫീൽ ചെയ്യും. ഇതിൽ ഒരുപാട് യുദ്ധം കാണിക്കുന്നത്, പക്ഷെ നമുക്ക് ആ ഒരു വിഷ്വൽ എഫക്റ്റിൻ്റെ അതൊന്നും നമുക്ക് ശരിക്കും നമ്മൾ യുദ്ധം കണ്ടുകൊണ്ടിരിക്കുന്ന അതിൻ്റെ ഒരു അതിപ്രസരം ഇല്ലാതെ നന്നായിട്ട് യുദ്ധം ചെയ്തിട്ടുണ്ട്. യുദ്ധം കാണിച്ച് മൊത്തം ഇങ്ങനെ സ്ക്രീൻ എന്താ പറയുക, സ്ക്രീനിന് തീയിട്ട പോലെ അമ്മാതിരി പെർഫോമൻസ് ആണ് വിക്കി കൗശൽ.
ലാസ്റ്റ് ഒരു 30 മിനിറ്റ് ഒക്കെ ഭയങ്കര അടിപൊളിയാന്നാ പറഞ്ഞത്.
ഒന്നും എന്താ പറയുക, പുള്ളിയുടെ പെർഫോമൻസ് അത്രമാത്രമാണ്. പിന്നെ കൂടെ അഭിനയിച്ച എല്ലാവരും വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഈ പ്രീക്വലെല്ലാം പ്രതീക്ഷിക്കാമോ ഇതിന്? പ്രീക്വൽ അങ്ങനെ സീക്വൽ വരാൻ ചാൻസ് ഇല്ലല്ലോ അപ്പോൾ?
ഇല്ല, ഇതിന് അങ്ങനെയൊന്നുമില്ല. ഒരു ചരിത്രം പറഞ്ഞ പുള്ളി ആ ഒരു അങ്ങ് നിർത്തുകയാണ്.
ഒന്നുമില്ല. ആ
ഇനി അടുത്തൊരു അതിനൊരു ഇത് ഉണ്ടാവില്ല. മുന്നേ ഉള്ള കഥയും ഉണ്ടാവാൻ സാധ്യതയില്ല, പിന്നെയുള്ള ഇത് മതി, ഇത് ധാരാളം, അത്ര നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
തരാം.
അടിപൊളി സിനിമയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ഓക്കെ.
എങ്ങനെയുണ്ട് വിഷ്വലി? എങ്ങനെയുണ്ട് പടം?
വിഷ്വലി അടിപൊളി, ഫ്രെയിമൊക്കെ അടിപൊളിയായിരുന്നു. ഓരോ സീൻസും എന്ന് വെച്ചാൽ 3 മണിക്കൂർ പടം ഉണ്ടെങ്കിലും നമുക്ക് ഒരു മിനിറ്റ് ഒരു ലാഗ് അടിക്കാത്തൊരു പടമാണ്. ബാക്കി എല്ലാ സിനിമയും നമുക്കിപ്പോൾ ഒരു മിനിറ്റ് ആയിരുന്നാലും നമുക്ക് റെസ്റ്റ് എടുക്കണമെന്നോ ബ്രേക്ക് എടുക്കണമെന്നോ, പക്ഷേ ഇത് നമ്മുടെ കംപ്ലീറ്റ് ആയിട്ട് എൻ്റർടൈൻ ചെയ്ത അടിപൊളി സിനിമയാണ്. പക്ഷേ ഇനി നമുക്ക് ക്രൗഡ് സപ്പോർട്ട് വേണമെന്നാണ് നമ്മുടെ ആഗ്രഹം. കാരണം കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇനിയും ഇത് കാണാൻ ആൾ വരണമെന്നാണ് ആഗ്രഹം.
ഈ പടത്തില് ഒരുപാട് പേര് പറഞ്ഞ ലാസ്റ്റ് ഒരു 30 മിനിറ്റ് ഭയങ്കര അതിഗംഭീരമായിരുന്നു എന്നൊക്കെ പറയുന്നു.
അടിപൊളിയായിരുന്നു. ലാസ്റ്റത്തെ എലമെൻറ്റ്സ് ഒക്കെ വന്ന് കാണണം, എക്സ്പീരിയൻസ് ചെയ്യേണ്ട തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. മ്യൂസിക്കും അടിപൊളിയാണ്.
AR റഹ്മാൻ്റെ മ്യൂസിക് വേറെ ലെവല്. പിന്നെ വിക്കി കൗശലിൻ്റെ ആക്ടിങ്ങും ഔട്ട് ഓഫ് the world.
ഇപ്പോൾ തിരക്കൊട്ടുമില്ലല്ലേ സിനിമയ്ക്ക്? തിരക്കില്ലല്ലേ? പക്ഷേ കണ്ടിട്ട്.
തിരക്ക് ഇത് രാവിലെ ആയതുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ, രാത്രി കുറച്ചും കൂടെ ബുക്കിംഗ് ഉണ്ടായിരുന്നു തോന്നുന്നു.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ തിയേറ്ററിൽ കാണാൻ എന്തായാലും ഉണ്ട്.
തിയേറ്ററിൽ കാണാൻ എന്തായാലും ഉണ്ട്.
എങ്ങനെയുണ്ട് രശ്മിക മന്ദാനയൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്.